Hi hello welcome to our channel ഞാനും എന്റെ ഇഷ്ടങ്ങളും. അപ്പം നമ്മൾ ചാനലിപ്പോൾ ഒരു അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സിലേക്ക് അടുക്കുകയാണ്. ആയിട്ടില്ല, ആയിക്കൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. നമ്മൾ കുക്കിംഗ് ചെയ്യുന്നത് ഒരു ഉപ്പേരി ഉണ്ടാക്കുക, അതായത് തോരൻ. അതായത് ആ തോരന്റെ ഒരു പ്രത്യേകത ഉണ്ട്, നമ്മൾ മുരിങ്ങാപ്പൂവിനോടാണ് തോരൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മുരിങ്ങാപ്പൂവിനോട് ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, കഴിച്ചിട്ടുമില്ല. അപ്പോൾ ഞാനതിന് വേണ്ടി മുരിങ്ങാന്റെ പൂവൊക്കെ വൃത്തിയാക്കി എടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കഴുകി കോരി വെച്ചു. ഇനി അത് നമുക്കൊന്ന് കുഴച്ച് വെക്കണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇതിൽ നമ്മൾ കുറച്ച് തേങ്ങയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് നന്നായിട്ട് കുഴച്ച് വെക്കുകയാണ്. അതായത് അപ്പം നമ്മളൊരു ഒരു തേങ്ങ മുറി മുഴുവനായിട്ടൊന്നും എടുത്തിട്ടില്ല, നമുക്ക് കുറച്ച് പൂവേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാൻ തേങ്ങ ചതച്ചതൊന്നുമല്ല കേട്ടോ, തേങ്ങ നമ്മൾ ചെറുതായിട്ട് ചിരകിയെടുത്തതാണ്. അതിലേക്ക് ഒരു പിടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് ഉപ്പ് ഇട്ട്, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് കുഴച്ച് വെക്കുകയാണ്. അപ്പം ഇതിന്റെ ടേസ്റ്റ്, ഇതിന്റെ സ്മെല്ലൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇതുണ്ടാക്കി കഴിഞ്ഞപ്പോൾ സത്യം പറയാം, ചോറിലേക്ക് മറ്റു കറികളുടെ ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ഇത് മാത്രം കൂട്ടി കഴിക്കാൻ തന്നെ നല്ല രുചിയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ പൂവ് കിട്ടുമ്പോൾ വെറുതെ കളയണ്ട. ഞാൻ ഇതുവരെ പൂവ് വെച്ചിട്ടുമില്ല, കഴിച്ചിട്ടുമില്ലായിരുന്നു. പക്ഷേ ഇത് കഴിച്ച് നോക്കിയപ്പോൾ ഒത്തിരി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇപ്പോൾ നമ്മളിതാ പൂവൊക്കെ നന്നായിട്ട് കുഴച്ച് വെച്ചു. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നന്നായിട്ട് കുഴച്ചതിന് ശേഷം നമുക്ക് കുറച്ച് നേരം മാറ്റി വെക്കാം. ഇനി നമ്മളൊരു പാൻ എടുത്തിട്ട് അത് ചൂടായി വരുന്ന അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് അത്യാവശ്യം വെളിച്ചെണ്ണ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഒരുപാട് ഉപയോഗിക്കും വേണ്ട കേട്ടോ, കാരണം തേങ്ങ ഇട്ടതുകൊണ്ട്. അതിലേക്ക് കുറച്ച് കടുക് വറവിട്ടു. അതിലേക്ക് പിന്നെ നമ്മൾ ചെറിയ ഉള്ളി, കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത് നന്നായി വഴറ്റി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പൂവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഈ പൂവ് നന്നായിട്ടൊന്ന് ഈ വെളിച്ചെണ്ണയിലൊക്കെ ഒന്ന് നന്നായിട്ട് വഴറ്റി നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിച്ചാൽ മതി. നമുക്ക് പെട്ടെന്ന് പണി തീരുന്ന ഒരു ഇതാണ്. അരിയോ ഒന്നും വേണ്ട, പൂവ് അതുപോലെ തന്നെ നമുക്കൊന്ന് കഴുകാനുള്ള ഒരു സമയം മാത്രമേ ഉള്ളൂ. എന്നിട്ട് നല്ല പൂവ്, നല്ല ഫ്രഷായ പൂവ് എടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. നന്നായിട്ട് കുഴച്ച് വെച്ചതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരുപാട് വേവും ഇല്ല ഇതിന്, പെട്ടെന്ന് തന്നെ നമുക്ക് ഉപ്പേരിയായിട്ട് എടുക്കാം. ഇത് പല രീതിയിലും പല സ്ഥലത്തും വെക്കുന്നുണ്ട്. ഈ ഇതിലേക്ക് ഈ തേങ്ങ ഇട്ടതിന് ശേഷം ഒക്കെ മുട്ട പൊട്ടിച്ച് വയ്ക്കുക, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അങ്ങനെ പലതരത്തിലും ഇത് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കേട്ടു. ഞാനിപ്പോൾ ഇതാ തേങ്ങ മാത്രമേ ഇട്ടിട്ടുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ചോറിലേക്ക് മറ്റൊരു കറിയുടെ ഒരു ആവശ്യമേ ഇല്ല. എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമായി. നിങ്ങളും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഇനിയും ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നു.